Hi, hello, I am Jingle. Today we are going to discuss about the paper Sustainable Development B P A G one seven four. Sustainable Development എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ ഫോർ ബ്ലോക്സ് ആണുള്ളത്, ഫോർട്ടീൻ യൂണിറ്റ്സ് ആണ് ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ concept of sustainable development. Sustainable development എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ്, ആ ആശയം എന്താണ്, സുസ്ഥിര വികസനം എന്നുള്ള ആശയം എന്താണ്, അതിൻ്റെ വിവിധ സ്വഭാവങ്ങൾ, ഇതൊക്കെയാണ് ഫസ്റ്റത്തെ ബ്ലോഗിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോഗിലെ ഫസ്റ്റ് യൂണിറ്റാണ് meaning, nature and scope of sustainable development. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസനം എന്നത് എന്താണ്, അതിൻ്റെ അർത്ഥം, അതിൻ്റെ നേച്ചർ, സ്കോപ്പ്, ഇതൊക്കെയാണ് ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് യൂണിറ്റാണ്. സെക്കൻഡ് യൂണിറ്റ് വരുന്നത് major components of sustainable development. അതായത് സുസ്ഥിര വികസനത്തിൻ്റെ പ്രധാന കമ്പോണൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രധാന പോയിൻറ്റ്സ് എന്താണ്, കമ്പോണൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ സെക്കൻഡ് യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. തേർഡ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അപ്രോച്ചസ് ടു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. അതായത് സുസ്ഥിര വികസനത്തിൻ്റെ, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൻ്റെ ഡിഫറെൻറ്റ് അപ്രോച്ചസ് ആണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. ഫോർത്ത് യൂണിറ്റ് വരുന്നത് ഗോൾസ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസനത്തിൻ്റെ ഗോൾസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എയിം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഫോർത്ത് യൂണിറ്റിൽ നോക്കുന്നത്. അപ്പോൾ first block concept of sustainable development എന്ന് പറഞ്ഞ ബ്ലോക്കിലെ ഫോർ യൂണിറ്റ്സ് ആണ് വരുന്നത്. അതിൽ first unit meaning, nature and scope of sustainable development, second unit major components of sustainable development, third unit approaches of sustainable development, fourth unit goals of sustainable development. ഇത്രയാണ് ഫസ്റ്റ് ബ്ലോക്ക്. സെക്കൻഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ development, sustainability and climate change എന്നുള്ളതാണ് സെക്കൻഡ് ബ്ലോക്ക്. അതായത് വികസനം, അതുപോലെ തന്നെ അത് ക്ലൈമറ്റിനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസനം എങ്ങനെ നമ്മുടെ കാലാവസ്ഥയെയും അതുപോലെ വികസനത്തിനെയും ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെക്കൻഡ് ബ്ലോക്കിൽ വരുന്നത്. അപ്പോൾ സെക്കൻഡ് ബ്ലോക്കിലെ യൂണിറ്റ് ഫൈവ് ആണ്. യൂണിറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ concept of global commons and climate change. അതായത് നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് നമ്മുടെ ഗ്ലോബലിൽ നമ്മുടെ ക്ലൈമറ്റിൽ വരുത്തുന്ന കുറച്ച് വാരിയേഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു വികസനം, ഒരു ഡെവലപ്മെൻറ്റ് എങ്ങനെ നമ്മുടെ ക്ലൈമറ്റിനെ, നമ്മുടെ നമ്മുടെ കാലാവസ്ഥയെ എങ്ങനെ അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഫിഫ്ത്ത് യൂണിറ്റിൽ വരുന്നത്. സിക്സ്ത് യൂണിറ്റ് വരുന്നത് International Conventions of Sustainable Development. അതായത് നമ്മുടെ ഒരു നാഷണൽ തലത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അതൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വരെയും എത്താവുന്ന ഒന്നാണ്. അപ്പോൾ ഇൻ്റർനാഷണൽ, അതായത് ഇൻ്റർനാഷണൽ തലത്തിൽ എങ്ങനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്സ് വരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഫാക്ടേഴ്സ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ സിക്സ് ചാപ്റ്ററിൽ നോക്കുന്നത്. സെവൻത്ത് ചാപ്റ്റർ വരുന്നത് Inter relationship of sustainability, development and climate change. അതായത് ഈ വികസനം, ഡെവലപ്മെൻറ്റ്, അതുപോലെ ക്ലൈമറ്റ് ചേഞ്ച് എന്നിവയെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ ഇൻ്റർ റിലേറ്റഡ് ആണ്. അതായത് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. അതെങ്ങനെയാണ് ആ ഒരു ഇൻ്റർ റിലേഷൻ വരുന്നതെന്നാണ് നമ്മൾ സെവൻത്ത് ചാപ്റ്ററിൽ നോക്കുന്നത്. അതായത് development, climate change, climate variations ഇതൊക്കെ ഇൻ്റർ കണക്റ്റഡ് ആണ്. ആ ഒരു ഇൻ്റർ കണക്ഷൻസ് അല്ലെങ്കിൽ ഇൻ്റർ റിലേഷൻസ് ആണ് നമ്മൾ സെവൻത്ത് ചാപ്റ്ററിൽ നോക്കുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് ത്രീ ആണ്. അതെന്ന് പറഞ്ഞാൽ health, education and food security. അതായത് സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് നമുക്ക് ഹെൽത്ത്, നമ്മുടെ ആരോഗ്യ മേഖലയിൽ, അതുപോലെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ ഫുഡ് സെക്യൂരിറ്റി, ഭക്ഷ്യസുരക്ഷാ മേഖലയിലെല്ലാം നമുക്ക് എഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന ആശയം നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, ഭക്ഷ്യസുരക്ഷ എന്നിവയിലെല്ലാം എങ്ങനെ കണക്റ്റഡ് ആയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൽ എങ്ങനെ എത്രത്തോളം അതിൽ ഡെപ്ത് ഉണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോഗിൽ ബ്ലോക്ക് ത്രീയിൽ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലോക്കിൽ വരുന്നതാണ് ഫസ്റ്റ് ചാപ്റ്ററാണ് യൂണിറ്റ് എയ്റ്റ്. യൂണിറ്റ് എയ്റ്റ് നമുക്ക് നോക്കുന്നത് പറയുന്നത് relationship between sustainable development and food security. അതായത് ഫുഡ് സെക്യൂരിറ്റിയും അതുപോലെ നമ്മുടെ സുസ്ഥിര വികസനവും എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, അതായത് സുര സുസ്ഥിര വികസനം നമ്മുടെ ഭക്ഷ്യസുരക്ഷയെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, അല്ലെങ്കിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും. അതായത് നമ്മുടെ ഫുഡ് സെക്യൂരിറ്റി മേഖലയിൽ സുസ്ഥിര വികസനം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് യൂണിറ്റ് നയൻ ആണ്. യൂണിറ്റ് നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ relation of green and technology, converging technologies in health, sanitation and food security. അതായത് ടെക്നോളജീസ് നമുക്ക് അറിയാം, നമ്മളിപ്പോൾ ടെക്നോളജീസ് ആണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ടെക്നോളജി ഇൻക്രീസ് ചെയ്യാണ്. അപ്പോൾ ഇത്തരം ടെക്നോളജീസ് നമ്മുടെ ഫുഡ് സെക്യൂരിറ്റി, അതുപോലെ സാനിറ്റേഷൻ ഫെസിലിറ്റീസ് എന്നീ കാര്യങ്ങളെ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അതായത് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സുസ്ഥിര വികസനത്തിൻ്റെ ഭാഗമായിട്ട് വികസിച്ചു വരുന്ന ടെക്നോളജീസ് എങ്ങനെയാണ് നമ്മുടെ ഭക്ഷ്യസുരക്ഷയെയും സാനിറ്റേഷനെയെല്ലാം നോക്കുന്നത്. അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് ആ ഒരു വികസനത്തിനെ, സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിനെ, അല്ലെങ്കിൽ ആ ആ ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് മൂലം എമേർജ് ചെയ്ത ടെക്നോളജീസ് എന്താണ്, ടെക്നോളജീസിൻ്റെ റോള്, അതായത് ഭക്ഷ്യസുരക്ഷയിലും സാനിറ്റേഷൻ ഫെസിലിറ്റീസിലും ഉള്ള ടെക്നോളജീസിൻ്റെ റോൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ യൂണിറ്റ് നയനിൽ നോക്കുന്നത്. Unit ten role of education in sustainable development, അതായത് സുസ്ഥിര വികസനത്തിലെ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് എഡ്യൂക്കേഷനുള്ള ഒരു റോൾ എന്താണ്. നമുക്കറിയാലേ, എഡ്യൂക്കേഷനാണ് നമുക്ക് ഏതൊരു കാര്യത്തിൻ്റെയും ബേസായിട്ട് വരുന്നത്. നമുക്ക് പുതിയ ടെക്നോളജീസ് ഇൻവെൻറ്റ് ചെയ്യുന്നെങ്കിലും എഡ്യൂക്കേഷൻ ആവശ്യമാണ്. അതുപോലെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഓർ നമ്മുടെ എക്കണോമിക് ഡെവലപ്മെൻറ്റ് വേണമെങ്കിലും നമുക്ക് അടിസ്ഥാനമായിട്ട് നമുക്ക് വേണ്ട ഒന്നാണ് എഡ്യൂക്കേഷൻ. അപ്പോൾ ഈ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം എങ്ങനെയാണ് സുസ്ഥിര വികസനത്തിൽ വിദ്യാഭ്യാസത്തിനുള്ള ഒരു പങ്ക് എന്താണ്, റോൾ എന്താണെന്നാണ് നമ്മൾ ടെൻത്ത് ചാപ്റ്ററിൽ നോക്കുന്നത്. നെക്സ്റ്റ് ബ്ലോക്ക് ഫോർ ആണ് sustainable development a way forward. അതായത് നമ്മൾ ഇതുവരെ നമ്മൾ പഠിച്ചു ഹെൽത്ത്, എഡ്യൂക്കേഷൻ, അതുപോലെ ടെക്നോളജീസ്, ഇത്രയും കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ ഇതുവരെയുള്ള ബ്ലോക്സിൽ നോക്കി. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഡെവലപ്മെൻറ്റ്സും ഇത്തരം യൂസ് ഓഫ് ടെക്നോളജീസും ഇനി നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ ഇനി ഫോർവേഡ് മുന്നോട്ട് എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെയാണ് ഇനി നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഫോർത്ത് ബ്ലോക്കിൽ നോക്കുന്നത്. അപ്പോൾ അതിൽ വരുന്നതാണ് unit eleven. Unit eleven role of policy innovation in sustainable development. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ നമ്മൾ പോളിസീസിൻ്റെ റോൾ എന്താണ്, നമ്മൾ different types of policies introduce ചെയ്യുന്നുണ്ടല്ലേ ഓരോ കാര്യങ്ങൾക്കും. നമ്മളിപ്പോൾ കേരയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ഒരു കെ-റെയിൽ വരുന്നെങ്കിൽ അതൊരു സസ്റ്റൈനബിൾ ഡെവലപ്മെൻ്റ് ആണ്. ചിലപ്പോൾ ആ ഒരു കെ-റെയിൽ വികസനം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വികസനം, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു വികസനം കൊണ്ടുവരികയാണെങ്കിൽ അവിടെ എന്താണ് നമ്മുടെ എൻവയോൺമെൻറ്റിനോ അല്ലെങ്കിൽ നമ്മുടെ ബയോസ്ഫിയറിനോ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു അത്തരം നാശനഷ്ടങ്ങളൊന്നും ഇല്ലാണ്ട് കൃത്യമായ പോളിസീസ് ഇൻവെൻറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഇനി ഫ്യൂച്ചർ ജനറേഷനിലായാലും എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ മുന്നോട്ട് നമുക്ക് എങ്ങനെയെല്ലാം പ്രവർത്തിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ട്വൽത്ത് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ recognition of ecological limits of equity and justice. നമുക്കറിയാമല്ലേ നമ്മുടെ ഇക്വാലിറ്റി, ജസ്റ്റിസ്, അതായത് തുല്യത, നീതി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. കൂടുതലും നമ്മൾ ഇത്തരം വേർഡ്സ് എല്ലാം പഠിക്കുന്നത് പൊളിറ്റിക്സ് ഓർ പൊളിറ്റിക്കൽ സയൻസ് ആ ഒരു സബ്ജക്റ്റിലൊക്കെ ആയിരിക്കും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടാകുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഈ ഇക്വാലിറ്റി അതുപോലെ തന്നെ ജസ്റ്റിസ് എന്നിവയെല്ലാം നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. Next unit thirteen Alternative ways of resource generation and management, capacity management or enhancement എന്നുള്ളതാണ് യൂണിറ്റ് തേർട്ടീനിൽ പറയുന്നത്. അതായത് നമുക്ക് ന്യൂ റിസോഴ്സസ് ജനറേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇൻവെൻറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് മുന്നിലുള്ള ഓൾട്ടർനേറ്റീവ് വേസ് എന്തൊക്കെയാണെന്നാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നോക്കുന്നത്. അതായത് alternative ways of resource generation, അതായത് നമുക്ക് റിസോഴ്സ് നമുക്ക് ഓരോ സ്രോതസ്സുകൾ ഉണ്ടാക്കാൻ, റിസോഴ്സസ് ഉണ്ടാക്കാനായിട്ട് എങ്ങനെയാണ് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വേസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നത്. Next unit fourteen, the last unit is role of non state stakeholders in sustainable development എന്നുള്ളതാണ് ഫോർട്ടീൻത്ത് യൂണിറ്റ്. അപ്പോൾ ഫോർട്ടീൻ ഫോർട്ടീൻ യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ വരുന്നത്. Four blocks and fourteen units ആണ് വരുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ആണ് നമ്മുടെ ഈ ഒരു പേപ്പർ. സുസ്ഥിര വികസനം എന്താണ്, അതിലൂടെ നമ്മുടെ ഫ്യൂച്ചർ ജനറേഷന് ഉണ്ടാകാൻ പോകുന്ന ചേഞ്ചസ് എന്താണ്, അല്ലെങ്കിൽ ടെക്നോളജീസ്, ഹെൽത്ത്, എഡ്യൂക്കേഷൻ എന്നിവയെല്ലാം എങ്ങനെയാണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിലൂടെ ഒരു ഓർഡറിൽ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത്. വളരെ ഈസി ആയിട്ടുള്ളൊരു പേപ്പറാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ചുറ്റുമുണ്ടാകുന്ന ചില കാര്യങ്ങൾ എങ്ങനെയാണ് ഫ്യൂച്ചർ ജനറേഷൻ, അതായത് നമുക്കും നെക്സ്റ്റുള്ള ജനറേഷനും ഒരുപോലെ ഒരു പ്രകൃതിയെ ഒരു ദോഷമോ അല്ലെങ്കിൽ ഒരു ഡാമേജോ ഉണ്ടാക്കാണ്ട് ഇപ്പോൾ ഉള്ളവർക്കും ഇനി വരുന്ന ജനറേഷനും ഒരു കാര്യം, ഒരു റിസോഴ്സ് എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ഒരു ബേസിക് നോളജാണ് നമുക്ക് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിനെ പറ്റിയിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ ഫോർ ബ്ലോക്സ് ആണ് വരുന്നത്, ഫോർട്ടീൻ യൂണിറ്റ്സ് ആണ് വരുന്നത്.